ഹലോ, അസ്സലാമു അലൈക്കും. Welcome back Saju's homely foods and vlogs. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഞാൻ അബുദാബിയിലേക്ക് പോകുന്ന അന്നത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ വീഡിയോ ഞാൻ കുറേ മുന്നേ തന്നെ അപ്ലോഡ് ചെയ്യേണ്ടതായിരുന്നേ. ഞാൻ മടി പിടിച്ചിട്ട് അങ്ങനെ ലാഗായി പോയതാണ് കേട്ടോ. ഫോണ് ചെക്ക് ചെയ്തപ്പോഴാണ് ഈ ഒരു വീഡിയോസ് ഫോണിൽ കാണുന്നത്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് അപ്ലോഡ് ആക്കിയിട്ട് ഡിലീറ്റ് ചെയ്ത് കളയാമെന്ന് വിചാരിച്ചാണ്. ഏതായാലും നമ്മുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോയിലോട്ട് കടക്കാം അല്ലേ. ഇത് കാരഡേറ്റ്സ് കേക്കാണ് കേട്ടോ. എനിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ജാസി ഉണ്ടാക്കി കൊടുക്കുന്നതായിരുന്നു കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിരുന്നേ. ഇത് സ്പെഷ്യലായിട്ട് അവൾ എനിക്ക് കൊടുക്കുന്നതായിരുന്നു കേട്ടോ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് ഐറ്റംസ് ഒക്കെ കൊണ്ടുപോകുന്നുണ്ട്. ബ്രദേഴ്സ് ഫാമിലിയൊക്കെ അവിടെ ഉണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ഐറ്റംസ് ഫുഡൊക്കെ കൊണ്ടുപോകണം. പിന്നെ ടോട്ടൽ നാൽപ്പത് കിലോ എനിക്ക് കൊണ്ടുപോകാമായിരുന്നു കേട്ടോ. പിന്നെ എയർ അറേബ്യയിലാണ് ഞാൻ പോയത്. അതുകൊണ്ട് കുറച്ചധികം ഫുഡ് ഐറ്റംസ് തന്നെ ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഗൾഫിക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളെല്ലാം അതും പാക്ക് ചെയ്യാനുള്ള ഡ്യൂട്ടി എല്ലാ പ്രാവശ്യവും സുബൈർക്കാക്ക് തന്നെയാണ് ഉണ്ടാവാറുള്ളത്. ഏതായാലും ഇന്ന യാത്ര അയക്കാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്നത് സുബൈർക്ക തന്നെയാണ്. എല്ലാതും പാക്ക് ചെയ്യുന്നത് സുബൈർക്കായാണ്. അതിൻ്റെ ഇടയിൽ പൊന്നും ചേർന്ന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. പാക്കിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതെല്ലാതും മേലെ കൊണ്ട് വെക്കണം. നമ്മുടെ വീട് അണ്ടർഗ്രൗണ്ടുള്ള വീടായത് കാരണം മേലേക്ക് എത്തിക്കണം സാധനങ്ങളൊക്കെ. ജാസി വന്നിട്ടുണ്ടായിരുന്നത് ഒരു ഉച്ച ടൈമിലായിരുന്നു കേട്ടോ. അവൾ വരും എന്നുള്ളത് ഉറപ്പ് പറഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഷാജിയാക്കാനോട് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ടാളും കൂടെ വരണം എന്നുള്ളത്. ഏതായാലും അവർ വന്നിട്ടുണ്ടായിരുന്നു. അവർ വന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാ. ഷാജിയാക്കിയും കൂടെ ഉണ്ടായപ്പോൾ ഭയങ്കര സന്തോഷമായി. പിന്നെ ഞാൻ ഡ്രസ്സൊന്നും പാക്ക് ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എല്ലാതും ബെഡിൽ പരത്തിയിട്ടതായിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞു നമുക്ക് ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യുക, ബാക്കി കാര്യങ്ങൾ പിന്നെ നോക്കാ പറഞ്ഞിട്ട് അവൾ തന്നെയാണ് കേട്ടോ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യുന്നത്. എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഡ്രസ്സ് മുഴുവനായിട്ടൊന്നും എനിക്ക് കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ടോട്ടൽ നാൽപ്പത് കിലോ അല്ലേ പറ്റുള്ളൂ. ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം പിന്നെ ലഗേജ് നമ്മൾ വെയിറ്റ് നോക്കിയപ്പോൾ കൂടുതലായപ്പോൾ രണ്ട് മൂന്ന് ഡ്രസ്സ് പുറത്തെടുത്ത് വെച്ച് കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഡ്രസ്സൊക്കെ മടക്കി വെച്ചതിന് ശേഷം അവർക്ക് ഫുഡ് കൊടുത്തിട്ടാ. സാധാ ഫുഡായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം അവർ ഉറപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ. പിന്നെ പ്രത്യേകിച്ച് ആരും വന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നോർമൽ ഫുഡായിരുന്നു ഉണ്ടായിരുന്നു കേട്ടോ. ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ കാണുമ്പോൾ റീൽസൊക്കെ എടുക്കാറുണ്ട്. അങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് ടൈം സംസാരിച്ചിരുന്നു. പിന്നെ ഷാജിയാക്കൊക്കെ ഭയങ്കര ധൃതി പോവുക പറഞ്ഞിട്ട് ഓരോ കോൾസൊക്കെ വന്നപ്പോൾ ജാസി പറഞ്ഞ് പോവാണ്, ഇനി ഇൻഷാല്ല പോയി വന്നിട്ട് കാണാന്നൊക്കെ പറഞ്ഞിട്ട് അവർ യാത്രയൊക്കെ പറഞ്ഞ് പോയിട്ടാ. ഷാജിയാക്ക് അങ്ങനെ എവിടെയും പോവാറൊന്നുമില്ല. അപ്പോൾ എൻ്റെ വീട്ടിലേക്കായത് കാരണം ഞാനും ജാസിയും തമ്മിലുള്ള ബന്ധം ഷാജിയാക്കൊക്കെ നല്ലോണം അറിയാം. അതുകൊണ്ട് മാത്രമാണ് ഷാജിയാക്കിൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്.
ഏതായാലും അവർ വന്നതിൽ എനിക്കൊരുപാട് സന്തോഷമായിട്ടാ. ഞാൻ പ്രതീക്ഷിച്ചിരുന്നു അവളെ കാണണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, കണ്ടിട്ട് പോകണം എന്നുള്ള. പക്ഷെ വരുമോ ഇല്ലയോ എന്നുള്ളത് അറിയില്ലല്ലോ. ഷാജിയാക്കാക്ക് എന്താ പറയുക, തിരക്കും കാര്യങ്ങളൊക്കെ അല്ലേ. അവൾക്കാണെങ്കിൽ എൻ്റെ വീട്ടിലോട്ട് വരാനുള്ള വഴി ശരിക്കും അറിയൂല്ല. അങ്ങനെ ഏതായാലും ഷാജിയാക്ക വരാൻ സമ്മതിച്ചത് കാരണം അവൾക്ക് വരാൻ പറ്റി. അതിലെനിക്ക് ഭയങ്കര സന്തോഷമായി. ഇതെൻ്റെ സ്വന്തം വീടാണ് കേട്ടോ, കഞ്ഞിപ്പുര ചോറ്റിര്. ഇവിടേക്ക് വരാനുള്ള വഴിയാണ് അവൾക്ക് അറിയാത്തത്. രണ്ടത്താണിയിലുള്ള എൻ്റെ വീട്ടിലോട്ട് അവൾക്ക് വഴി അറിയാം, അവൾ വരാറുണ്ട്. ഇങ്ങോട്ട് വരണമെന്നുണ്ടെങ്കിൽ അവൾക്ക് ഷാജിയാക്ക തന്നെ വേണം, അല്ലാതെ വരാൻ പറ്റില്ല. അങ്ങനെ ഏതായാലും അവൾ വന്നു പോയി. ഇതാണ് എൻ്റെ വീട് കേട്ടോ, എൻ്റെ സ്വന്തം വീട് ഇതാണ്. ഈ വീട് വീടിരിക്കുന്ന സമയത്ത് ഞാൻ രണ്ടാം ക്ലാസ്സിലാണെന്ന് തോന്നുന്നു. രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് നമ്മൾ വീടിരുന്നത്. അണ്ടർഗ്രൗണ്ടുള്ള വീടാണ് കേട്ടോ. ഇതിന് രണ്ട് ഫ്ലോർ മാത്രമേ ഇങ്ങനെ കാണുന്നുള്ളൂ, ബാക്കിയുള്ള ഭാഗം താഴെയാണ് കേട്ടോ. ഇപ്പം ഉമ്മാൻ്റെ കയ്യിൽ ഷെസിക്കുട്ടിയാണുള്ളത്. അവനക്ക് എന്തോ ഒരു മൂഡ് ഔട്ട് ഉണ്ട്, അതാണ് ചിരിക്കാതെ നോക്കി നിൽക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ പെട്ടി ഇതാ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. കെട്ടിയിട്ട് ടാപ്പ് ചുറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സുബൈർക്കാക്ക് ഷെയ്ക്കുമാണ് തോന്നുന്നുണ്ട്, ഷെയ്ക്കാണോ ഷാനോന്ന് അറിയില്ല. ഒരു വെയിറ്റൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ കുറച്ച് വെയിറ്റ് കൂടിയപ്പോൾ ഞാൻ പറഞ്ഞില്ല, രണ്ട് ഡ്രസ്സ് രണ്ട് മൂന്ന് ഡ്രസ്സ് പുറത്തെടുത്ത് വെച്ചു. ലഗേജൊക്കെ കാറിൽ വെച്ചിട്ടുണ്ട്. നമ്മൾ ഇറങ്ങാനുള്ള ടൈം ആയിട്ടുണ്ട് കേട്ടോ. ഉപ്പ എന്നെ ഡ്രൈവ് ചെയ്യുന്നത്. ഞാൻ ഉപ്പാൻ്റെ കൂടെ ഉപ്പാൻ്റെ കാറിലാണ് പോകുന്നത് കേട്ടോ. സുബൈർക്കായും മക്കൾ മൂന്നാളും സുബൈർക്കാൻ്റെ കാറിലാണ്. ഞാനും ഉപ്പ, പൊന്നൂസ്, ഭാസി, ഉമ്മ ഞങ്ങൾ ഉപ്പാൻ്റെ കാറിലാണ് പോകുന്നത്. അങ്ങനെ ഇതാ നമ്മൾ എയർപോർട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വീട്ടിൽ നിന്ന് ഒരു അഞ്ച് മണിക്കാണ് തോന്നുന്നുണ്ട് ഇറങ്ങിയത്. പിന്നെ ഫ്ലൈറ്റ് ഒൻപതരക്കായിരുന്നു തോന്നുന്നത്, ഞാൻ മറന്നുപോയി. അപ്പോൾ നമ്മൾ എയർപോർട്ടിലോട്ട് പോയോണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്ക് ഫുൾ വീഡിയോസ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ബാക്കി ഭാഗം ഞാൻ പിന്നീട് അപ്ലോഡ് ആക്കിക്കോളാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അയക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.